ചില ആൾക്കാർക്ക് പലതരത്തിലുള്ള വിചിത്രമായ കഴിവുകളുണ്ട്. അതുപോലെ തന്നെ അതിനെ ആസ്പദമാക്കിയിട്ട് തന്നെ പലതരത്തിലുള്ള ഹോളിവുഡ് സിനിമകളും കാര്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. സ്പൈഡർമാൻ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഒരു സിനിമ വരുന്നു. സ്പൈഡർമാൻ കടിച്ചത് കൊണ്ട് സ്പൈഡർമാനായിട്ട് വന്നു എന്ന തരത്തിലുള്ള സിനിമകളും കാര്യങ്ങളൊക്കെ വരുന്നു. ഇത്തരത്തിൽ തന്നെ ചെറിയ രീതിയിലുള്ള കഴിവും കാര്യങ്ങളും ഉള്ളത്, അതുപോലെ തന്നെ പലതരത്തിലുള്ള മൃഗങ്ങളെപ്പോലെ തന്നെ സാമ്യമുള്ള ആൾക്കാരും പലതരത്തിലുള്ള കഴിവുകളുള്ള ആൾക്കാരെയും പറ്റിയിട്ടാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നമ്മൾ ലിസ്റ്റിൽ ഒന്നാമതായി വരുന്നത് നരേന്ദ്രകുമാർ. ഇദ്ദേഹം താമസിക്കുന്നത് ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിൽ ഇദ്ദേഹം താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇദ്ദേഹം വളർന്നു വരുമ്പോൾ തന്നെ ഇദ്ദേഹത്തിന് വളരെയധികം വലിയ രീതിയിൽ തന്നെ വയറുവേദന വരികയാണ്. വയറുവേദന വന്നപ്പോൾ ഇദ്ദേഹം മരുന്ന് കഴിക്കുമ്പോൾ ഇദ്ദേഹത്തിന് ആ വയറുവേദന പോവും. പിന്നീട് ഇദ്ദേഹത്തിന് പതിനെട്ട് വയസ്സാകുമ്പോൾ തന്നെ ഇദ്ദേഹത്തിന് അമിതമായിട്ട് വയറുവേദന ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ തന്നെ ഇദ്ദേഹം വൊമിറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. ഇതൊക്കെ കൊണ്ട് തന്നെ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും പിന്നീട് ഇദ്ദേഹത്തെ കൊണ്ടുപോയി സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുമ്പോഴാണ് മനസ്സിലായത് ഇദ്ദേഹത്തിൻ്റെ വയറ്റിനുള്ളിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു സഹോദരൻ ഉണ്ട് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. നമ്മളെല്ലാവരും ചിന്തിക്കും ഒരു ആൺകുഞ്ഞിൻ്റെ വയറ്റിൽ ഇദ്ദേഹത്തിൻ്റെ സഹോദരനോ എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുമായിരിക്കും. എന്നാൽ നമുക്ക് അതിൻ്റെ കാര്യത്തിലോട്ട് തന്നെ കടക്കാം. അതായത് ഇദ്ദേഹത്തിൻ്റെ ഗർഭത്തിൽ നിന്നും ഇദ്ദേഹത്തിൻ്റെ സഹോദരൻ ഇദ്ദേഹത്തിൻ്റെ വയറ്റിൻ്റെ ഉള്ളിലോട്ട് വരികയും പിന്നീട് അതിൻ്റെ ഉള്ളിൽ കടന്ന് മുരടിച്ചു പോവുകയും ചെയ്തു. ഇദ്ദേഹത്തിൻ്റെ സഹോദരനെ പുറത്തോട്ട് എടുത്തപ്പോൾ കാണാൻ കഴിഞ്ഞത് നീണ്ട രീതിയിലുള്ള മുടിയും കാര്യങ്ങളുമുണ്ട്. അതുപോലെ തന്നെ വികൃതമായ ഒരു ചെറിയ രൂപമാണ്. വലിയ രണ്ട് പല്ലുകളും കാര്യങ്ങളൊക്കെ ഇദ്ദേഹത്തിൻ്റെ സഹോദരനുണ്ട്. ഇത്തരത്തിൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ വയറ്റിൽ കടന്നുകൊണ്ട് തന്നെ ഇദ്ദേഹം കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അകത്തുള്ള പലതരത്തിലുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ വയറ്റിൽ നിന്നും ഈ സഹോദരൻ വളർന്നുകൊണ്ട് വന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ നരേന്ദ്രകുമാറിന് ഇത്തരത്തിലുള്ള വയറുവേദനയും കാര്യങ്ങളൊക്കെ വന്നും കൊണ്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെ ലിസ്റ്റിലെ രണ്ടാമത്തെ കാര്യം നമുക്ക് നോക്കാം. ഫ്യൂ വെങ്കു എന്ന് പറയുന്ന ഒരാളാണ് നമ്മളെ ലിസ്റ്റിൽ രണ്ടാമതായി വരുന്നത്. ഇദ്ദേഹത്തിന്റെ കഴുത്ത് നോക്കുകയാണ് ജിറാഫിൻ്റെ തൊട്ട് തന്നെ അത്യാവശ്യം കഴുത്ത് സാധാ രീതിയിലുള്ള മനുഷ്യനെയും കാട്ടി വളരെയധികം ഹൈറ്റ് കൂടുതലാണ് ഇദ്ദേഹത്തിന്റെ കഴുത്ത്. ഇതൊക്കെ കൊണ്ട് തന്നെ അവിടെയുള്ള ആളുകളെല്ലാം ഇദ്ദേഹത്തിനെ വിളിച്ചിട്ടുണ്ടായിരുന്നത് ജിറാഫ് മാൻ എന്നായിരുന്നു. ഇത്തരത്തിൽ തന്നെ ഇദ്ദേഹത്തിന്റെ കഴുത്തിന് വളരെയധികം നീളം ഇദ്ദേഹത്തിന് തോന്നിയത് കൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനാലിൽ ഇദ്ദേഹം ഓപ്പറേഷൻ ചെയ്യുകയാണ്. വിദഗ്ധമായിട്ടുള്ള ചില തരത്തിലുള്ള ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തത് കൊണ്ട് തന്നെ സാധാരണ ഒരു മനുഷ്യന്റെ കഴുത്ത് പോലെ തന്നെ ഇദ്ദേഹത്തിന്റെ കഴുത്തും ആക്കി മാറ്റാൻ പിന്നീട് സാധിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മളെ ലിസ്റ്റിൽ മൂന്നാമത്തെ കാര്യം നമുക്ക് നോക്കാം. ദിവാക് ജഗ്ര. ഇദ്ദേഹം ഒരു ഇന്ത്യക്കാരനാണ്. ഇദ്ദേഹത്തിന് വിശേഷിക്കപ്പെടുന്നത് ഇലക്ട്രിക്കൽ മാൻ എന്ന തരത്തിലാണ് ഇദ്ദേഹത്തിന് വിശേഷിക്കപ്പെടുന്നത്. അതിന് കാരണമായി കാണപ്പെടുന്നത് ഇദ്ദേഹത്തിന്റെ ശരീരത്തിൻ്റെ ഉള്ളിൽ കൂടി തന്നെ ഇലക്ട്രിസിറ്റി പാസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇദ്ദേഹത്തിൻ്റെ ഒരു കഴിവാണ്. അതുപോലെ തന്നെ ഇദ്ദേഹം പോയിട്ട് ലൈൻ കമ്പിൻ്റെ അകത്തും കാര്യങ്ങൾക്കൊക്കെ പിടിക്കുന്നതാണെങ്കിൽ തന്നെ ഇദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള കാര്യങ്ങളും സംഭവിക്കില്ല. നമ്മൾ നേരെ മറിച്ച് പോയി ലൈൻ കമ്പിൻ്റെ അകത്ത് പിടിക്കുന്നതേ നമുക്ക് ഓർമ്മയുണ്ടാവുള്ളൂ. കത്തിക്കരിഞ്ഞ് നമ്മളെല്ലാം ഓഫായി പോകും. പിന്നീട് നമുക്ക് ജീവിതത്തിലോട്ട് തിരിച്ചു വരാൻ പറ്റാത്ത രീതിയാവും പിന്നീട് ആവുക. മറിച്ച് ഇദ്ദേഹത്തിനെ നോക്കുകയാണെങ്കിൽ ലൈൻ കമ്പിയെ പിടിക്കുകയാണെങ്കിൽ തന്നെ ഇദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള പ്രോബ്ലം കാര്യങ്ങളും ഉണ്ടാകില്ല. ഇദ്ദേഹത്തിനെ പൂർണ്ണമായി വിശേഷിക്കപ്പെടുന്നത് ഇലക്ട്രിസിറ്റി മാൻ എന്ന പേരാണ് ഇദ്ദേഹത്തിന് പൂർണ്ണമായി ഇദ്ദേഹത്തിന് വിശേഷിക്കപ്പെടുന്നത്. അപ്പോൾ നേരെ നമ്മൾ ലിസ്റ്റിലെ നാലാമത്തെ കാര്യം നമുക്ക് നോക്കാം. Billy milli gate U S എയിലാണ് ഇദ്ദേഹം സ്ഥിതി ചെയ്യപ്പെടുന്നത്. ബില്ലി മില്ലിന്റെ ശരീരത്തിൻ്റെ അകത്ത് ഇദ്ദേഹത്തിന് ഇരുപത്തിനാലോളം ഇദ്ദേഹത്തിന്റെ സ്വഭാവം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് നമ്മൾ നാഗവല്ലിയെ കണ്ടിട്ടില്ലേ, രണ്ട് സ്വഭാവം വെച്ച് കളിക്കുന്നോട്ടെ, അതേപോലെ തന്നെ മില്ലി ഗേറ്റിന് ഇരുപത്തിനാല് സ്വഭാവമാണ് ഇദ്ദേഹത്തിന്റെ ശരീരത്തിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്നത്. അതിൻ്റെ കാരണമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്ന ടൈമിന് കാണാൻ കഴിയുന്നത് ഇദ്ദേഹത്തിന്റെ ചെറുപ്പകാലങ്ങളിൽ ഇദ്ദേഹത്തിന്റെ അച്ഛനെ അമ്മയും പൂർണ്ണമായി വഴക്കും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് പലയിടത്തിൽ തന്നെ കളിക്കാൻ ഫ്രണ്ട്സ് ഇല്ല, അതുപോലെ തന്നെ ഇവരുമായി കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ കുട്ടിയായും അതുപോലെ തന്നെ വലിയ മുതിർന്ന ആൾക്കാരായിട്ടും അത്തരത്തിൽ തന്നെ പലതരത്തിലുള്ള ക്യാരക്ടറുകൾ ഇദ്ദേഹം ചിന്തിച്ച് കൂട്ടാൻ വേണ്ടി തുടങ്ങിയാണ്. ഓരോ സമയം ഓരോ ക്യാരക്ടറുകളായിട്ടായിരുന്നു ഇദ്ദേഹം സ്വഭാവം ഇങ്ങോട്ട് പുറത്തു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ തന്നെ ഇദ്ദേഹത്തിനുണ്ടായ സ്വഭാവം ഇരുപത്തിനാല് സ്വഭാവങ്ങളായിരുന്നു ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ അടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നേരെ നമ്മളെ ലിസ്റ്റിലെ അഞ്ചാമത്തെ കാര്യം നമുക്ക് നോക്കാം. French Clindary three leg football player എന്നാണ് ഇദ്ദേഹത്തിന് വിശേഷിക്കപ്പെടുന്നത്. ഇദ്ദേഹം ജനിച്ച ഉടനെ തന്നെ ഇദ്ദേഹത്തിന് മൂന്ന് കാലായതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ അമ്മയും അച്ഛനും ഇദ്ദേഹത്തിനെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിരുന്നില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ അനാഥാശ്രമത്തിൽ കൊണ്ടുപോയിട്ട് ഇദ്ദേഹത്തിനെ വിട്ടുപോവുകയാണ്. പിന്നീട് ഇദ്ദേഹം അനാഥാശ്രമത്തിൽ നിന്നും വളർന്നു വരികയാണ്. ഇദ്ദേഹത്തിന് മൂന്ന് കാലുകൾ കണ്ട സർക്കസിലുള്ള ആളുകൾ ഇദ്ദേഹത്തിന് പോയി കോണ്ടാക്ട് ചെയ്യുകയാണ്. ചെറിയ രീതിയിലുള്ള പണവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തരാമെന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ സർക്കസുകാർ ഇദ്ദേഹത്തിനെ ഏറ്റെടുക്കുകയും ചെയ്തു. പിന്നീട് ഇദ്ദേഹം ഈ മൂന്ന് കാലുകൾ വെച്ച് സർക്കസിൻ്റെ അകത്ത് ഫുട്ബോൾ കളിക്കാൻ വേണ്ടി തുടങ്ങിയാണ്. അങ്ങനെയാണ് ഇദ്ദേഹത്തിന് ത്രീ ലെഗ് ഫുട്ബോൾ പ്ലെയർ എന്ന തരത്തിലുള്ള പേരും കാര്യങ്ങളും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അടുത്തതായി നമ്മളെ ലിസ്റ്റിൽ ആറാമതായി വരുന്ന കാര്യം, ഈ സംഭവം നടക്കുന്നത് ഉഗാണ്ടയിലാണ്. ഉഗാണ്ടയുടെ അകത്ത് മുഖം വികൃതമായിട്ടുള്ള ആളെ കണ്ടുപിടിക്കാനുള്ള ഒരു മത്സരം കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുകയാണ്. ഇത്തരത്തിൽ തന്നെ ഈ മത്സരത്തെ പല ആൾക്കാരും എതിർത്തെങ്കിലും ഇത്തരത്തിൽ തന്നെ മത്സരം കാര്യങ്ങളൊക്കെ പിന്നീട് കണ്ടുപിടിക്കുകയും ചെയ്തു. അതിനടിസ്ഥാനത്തിൽ തന്നെ മത്സരം നടത്തിക്കൊണ്ടുവരികയാണ്. അതിൻ്റെ അകത്ത് ഫസ്റ്റ് പ്രൈസ് അടിച്ച ആളായിരുന്നു കെറ്റ് പ്രഭോകുമ എന്ന് പറയുന്ന ആള്. ഇദ്ദേഹത്തിന്റെ മുഖം കാണുമ്പോൾ വളരെയധികം വികൃതമായിട്ട് നമുക്ക് തോന്നിയേക്കാം. ഇദ്ദേഹത്തിന്റെ തലയോട്ടിൻ്റെ അകത്തുള്ള എല്ലുകളെ ചില തരത്തിലുള്ള വളർച്ചാ ശേഷി കൊണ്ടാണ് ഇത്തരത്തിൽ തന്നെ ഇദ്ദേഹത്തിന്റെ മുഖം ഇങ്ങനെ തന്നെ ആയിട്ടുള്ളത്. ഇങ്ങനെയാണെങ്കിൽ കൂടി ഇദ്ദേഹത്തിന് എട്ട് കുട്ടികളുമായി സന്തോഷത്തോടെയാണ് ഇദ്ദേഹം ജീവിച്ചു വരുന്നത്. അടുത്തതായി നമ്മൾ ലിസ്റ്റിൽ ഏഴാമത്തെ കാര്യം, അതായത് നമ്മൾ മത്സ്യകന്യക മത്സ്യകന്യക എന്ന് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാകും. ഇത്തരത്തിൽ തന്നെ മത്സ്യകന്യകേൻ്റെ തൊട്ടുള്ള ഒരു പെൺകുഞ്ഞാണ് ഇവള്. ഷിലോ പെപ്പിൾ എന്നാണ് ഇവളെ പേര്. ഇവൾക്ക് കാല് നോക്കുകയാണെങ്കിൽ തന്നെ മത്സ്യകന്യകേൻ്റെ തൊട്ട് രണ്ട് കാലുകളും കൂട്ടിമുട്ടിയിട്ടാണ് കാണാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ ഇവളെ എല്ലാവരും വിശേഷിച്ച് വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. മത്സ്യകന്യക എന്നായിരുന്നു വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇദ്ദേഹത്തിന്റെ മൂന്നാമത്തെ വയസ്സിൽ ഇവൾ മരണപ്പെടുകയും ചെയ്തു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇത്തരത്തിലുള്ള ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റും കാര്യങ്ങളൊക്കെ കേൾക്കാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.